മഹേഷ് നനവ് പൊടിഞ്ഞ കണ്ണുകളോടെ മുന്നിൽ നിൽക്കുന്നവളെ ഉറ്റുനോക്കി. അവിടെയും കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. തല താഴ്ത്തി നിന്ന് ഏങ്ങി പിടിക്കുന്നുണ്ട്. പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. കരയുവാണോ? ഒന്നും പറയാനില്ലേ ചിന്മയക്ക്? മഹേഷ് ഒരുപോലെ കരഞ്ഞു ചിരിച്ചു. ഞാൻ ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നോ ഈ വാക്കൊന്ന് കേൾക്കാൻ. ചിപ്പി ശ്വാസം ഏങ്ങിപ്പിടിച്ചു. അതിന് കരയുവാണോ? അവൻ കൈകൾ ഉയർത്തി ആദ്യമായി അവളെ തൊട്ടു. ആ കണ്ണുകൾ തുടച്ചു കൊടുത്തു. സന്തോഷം കൊണ്ടാ. ചിപ്പി ചിരിക്കാൻ ശ്രമിച്ചു. മഹേഷ് ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഈ കണ്ണുകൾ നിറയ്ക്കില്ലെന്നോ പൊന്നുപോലെ നോക്കാമെന്നോ ഒന്നും ഞാൻ ഉറപ്പ് പറയില്ല. പക്ഷെ എന്തു വന്നാലും ഞാൻ ഉണ്ടാകും നിന്റെ കൂടെ. അവൻ്റെ വാക്കുകളിലെ ദൃഢനിശ്ചയത്തിൻ്റെ ധ്വനി ഉണ്ടായിരുന്നു. എനിക്കും അത് മാത്രം മതി മഹേഷേട്ടാ. എന്തു വന്നാലും എന്നെ വിട്ടിട്ട് പോകാതിരുന്നാൽ മാത്രം മതി. കൊച്ചു കൊച്ചുങ്ങളെ പോലെ കൊഞ്ചുന്നവളെ മഹേഷ് ദേഹത്തേക്ക് വലിച്ചിട്ടു. ചിന്മയും അത്രമേൽ കൊതിച്ച ചൂടിലേക്ക് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങിച്ചേർന്നു. ഇനിയൊരിക്കലും വേർപെടില്ല എന്ന പോലെ വരിഞ്ഞു മുറുക്കി. കയ്യിൽ മൂന്ന് ഐസ്ക്രീമും പിടിച്ചുകൊണ്ട് അഞ്ചു ഇരുവർക്കും അടുത്തേക്ക് നടന്നു വന്നു. മറ്റെങ്ങോ നോക്കി നിൽക്കുവാണ് രണ്ടുപേരും. ഈ ലോകത്തൊന്നും അല്ല, മറ്റെങ്ങോ യാത്ര പോയിരിക്കുവാണ്. ആഹാ, കരച്ചിലാണോ? അഞ്ചു കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. മഹേഷും ചിപ്പിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. എല്ലാം പറഞ്ഞു കഴിഞ്ഞോ രണ്ടാളും? ഇതിനിടയിൽ എൻ്റെ റോൾ എന്തായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്തോ മഹേഷേട്ടാ? ചുണ്ടിൽ നിന്നും വിട്ടുമാറാത്ത ചിരിയോടെ അഞ്ചു മഹേഷിനെ നോക്കി. അയ്യോ, അത് പറഞ്ഞില്ല. ചിന്മയ്ക്കറിയണ്ടേ തൻ്റെ അഞ്ചു ചേച്ചിയും ഞാനും തമ്മിൽ എങ്ങനെയാ പരിചയമെന്ന്? മഹേഷ് ചോദ്യഭാവത്തിൽ ആ പെണ്ണിനെ നോക്കി. വേണമെന്ന പോലെ അവളും തലയാട്ടിക്കാട്ടി. ഈ നിൽക്കുന്ന അഞ്ചു എൻ്റെ കസിനാ. പറഞ്ഞു വരുമ്പം ഒരനിയത്തി സ്ഥാനം. മഹേഷ് വിശദീകരിച്ചപ്പോൾ ചിന്മയ ആണോ എന്ന പോലെ അമ്പരപ്പോടെ നോക്കി. അതെ മോളെ, നീ മഹേഷേട്ടനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യമൊക്കെ നീ പറയുന്നതിന് മുന്നേ മഹേഷേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞാണ് നിന്നെക്കുറിച്ച് കൂടുതൽ മഹേഷേട്ടൻ അറിയുന്നത്. അതുപോലെ നീ പറയുന്നതൊക്കെ എന്നോടും വന്ന് പറയാറുണ്ടായിരുന്നു. പലപ്പോഴും ഞാൻ പറഞ്ഞതാ നിന്നെ ഇങ്ങനെ വിഷമിപ്പിക്കണ്ടെന്നൊക്കെ. പക്ഷെ നിനക്ക് വേണ്ടി തന്നെ ആയിരുന്നു മഹേഷേട്ടൻ നിന്നെ ഒഴിവാക്കിക്കൊണ്ടിരുന്നത്. നീയാണേൽ മഹേഷേട്ടനെയും കൊണ്ടേ പോകൂന്നും പറഞ്ഞു നിന്നാ പിന്നെ പുള്ളി എന്ത് ചെയ്യാനാ, അല്ലേ ഏട്ടാ?
അഞ്ചു തമാശയോടെ പറഞ്ഞു. ചിപ്പിയോട്ടൊരു ചമ്മലോടെ മുഖം താഴ്ത്തി. മഹേഷ് അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു അപ്പോഴും. ചിപ്പിക്കാണേൽ ഇപ്പോൾ തല ഉയർത്താനും വയ്യെന്നായി. നാണമാണോ ചമ്മലാണോ എന്നൊന്നും അറിയില്ല. മഹേഷിനെ നോക്കാനേ പറ്റുന്നില്ല. ആ നോട്ടത്തെ നേരിടാനും ഒക്കുന്നില്ല. ആ ചിരി സഹിക്കാനാവുന്നില്ല. പുലിക്കുട്ടിയായിരുന്നവൾ എത്ര പെട്ടെന്നാണ് പൂച്ചക്കുട്ടിയായത്. അത്രയും സന്തോഷത്തോടെയാണ് വീട്ടിലേക്ക് വന്നത്. മഹേഷേട്ടൻ കൂടെയില്ലായിരുന്നു. അഞ്ചേച്ചി പറഞ്ഞ പോലെ ശരിക്കും ഇവിടെ കസിൻ്റെ വീടൊന്നുമില്ല. പ്രത്യേകിച്ചൊരാവശ്യവും ഉണ്ടായിരുന്നില്ല. എന്നോടെല്ലാം പറയാൻ വേണ്ടി വന്നതാ ആള്. ചേച്ചീനെ റെയിൽവേ സ്റ്റേഷനിൽ വരെ കൊണ്ടുചെന്നാക്കിയതും മഹേഷേട്ടനായിരുന്നു. അത് കാരണം തിരിച്ച് തനിക്ക് വരേണ്ടി വന്നു. അടുത്തൊരു ബേക്കറിയിൽ കയറി ഒരു പാക്കറ്റ് ലഡ്ഡു വാങ്ങിച്ചു. സന്തോഷം അത്രയ്ക്കുണ്ട്. പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ പാകത്തിനത്രയും. പക്ഷെ അതൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ലഡ്ഡുവിൽ ഒതുക്കി. പാട്ടും പാടി ചാടിത്തുള്ളിയാണ് വീട്ടിലേക്ക് കയറിയത്. അമ്മു ഹാളിലുണ്ടായിരുന്നു, ആൻറ്റി അടുക്കളയിലും. ചെന്നു കയറിയ പാടെ ബാഗ് സെറ്റിയിലേക്ക് വലിച്ചെറിഞ്ഞു. അമ്മ മുഖം സൂക്ഷിച്ചു നോക്കി. നന്നായൊന്ന് ചിരിച്ചു കൊടുത്തിട്ട് ബാഗിൽ നിന്നും ലഡ്ഡു എടുത്തു കൊടുത്തു. ഹേ, ലഡ്ഡുവോ? എന്താ വിശേഷം? ടി വി ഓഫ് ചെയ്തിട്ട് അവൾ എനിക്ക് നേരെ തിരിഞ്ഞു. സംസാരം കേട്ടിട്ടാകും അടുക്കളയിൽ നിന്നും ആൻറ്റിയും എത്തി. ആൻറ്റിക്കും കൊടുത്തു രണ്ടെണ്ണം. ഒപ്പം ഞാനും വായിലേക്കൊന്നെടുത്തു വെച്ചു. എന്താ മോളെ ഇന്ന് ലഡ്ഡുവൊക്കെ ആയിട്ട് വന്നത്? ആൻറ്റിക്കും അതേ സംശയം. പെട്ടെന്നെന്തു പറയുമെന്നൊരു സംശയം എൻ്റെ ഉള്ളിൽ ഉയർന്നു. സത്യം പറയാൻ പറ്റില്ലല്ലോ. അത് ഇന്ന് കോളേജിൽ ഒരു സെമിനാർ പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അതിന് എൻ്റെ ടീമിനാ ഫസ്റ്റ് കിട്ടിയേ. ആ ഒരു സന്തോഷത്തിൽ മേടിച്ചതാ. വായിൽ വന്നൊരു കള്ളം എങ്ങനെയോ തട്ടിവിട്ടു. രണ്ടുപേരും അഭിനയിക്കുമ്പോഴും എൻ്റെ ഉള്ളിലെ മഹേഷേട്ടൻ്റെ മുഖമായിരുന്നു. ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് ബാഗും എടുത്ത് മുകളിലേക്ക് ഓടി. ഒരുപാട് നേരമൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അമ്മ കുത്തിയും കിഴിഞ്ഞും ഓരോന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എല്ലാം ഇതോടെ അവസാനിക്കും. ബാത്റൂമിൽ ഒരു കരോക്കെ ഗാനമേളയും ഡി ജെയും തന്നെ അങ്ങ് നടത്തി. കുളിച്ചിറങ്ങി കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോഴും ആകെ കൂടി ഒരു ഉന്മേഷം. മഹേഷേട്ടൻ്റെ വാക്കുകൾ ഇപ്പോഴും കാതിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. ആ നിമിഷം ഒട്ടും മനസ്സിൽ നിന്നും മായുന്നതുമില്ല. ഫോണിൽ അടിപൊളി ഒരു ഡപ്പാങ്കൂത്ത് സോങ് വെച്ച് ആകെ കൂടി കളിച്ചു മറിഞ്ഞു. എന്തുവാടി ഇവിടെ, നിനക്ക് തലയ്ക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? വല്ലാത്തൊരു മാറ്റം, ഇതുവരെ ഇല്ലാത്തൊരു സന്തോഷം. പോയ പോലെയൊന്നും അല്ലല്ലോ തിരിച്ചു വന്നത്. മുറി തുറന്ന് വാതിലിൽ നിന്നുകൊണ്ട് അമ്മു ആകെ കൂടി കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു.
ലഡു തന്നപ്പം ഞാൻ പറഞ്ഞില്ലേ കാര്യം എന്താണെന്ന്. അതിന് ഇത്രയോ സന്തോഷമോ? ഇത് വേറെ എന്തോ ആണ്, ഞാൻ കണ്ടുപിടിച്ചോളാം. ഒന്നിരുത്തി പറഞ്ഞുകൊണ്ട് അമ്മ ബാൽക്കണിയിലേക്ക് ഇറങ്ങിയപ്പോൾ അമളി പറ്റിയതുപോലെ ഞാൻ സ്വയം ഒന്ന് തലയിൽ കിഴുക്കി. പിന്നൊരു കാത്തിരിപ്പായിരുന്നു മഹേഷേട്ടനെ കാത്ത്. ജനൽ കമ്പിയിലൂടെ തലയിട്ടും ബാൽക്കണിയിൽ പോയി നിന്നും ഒക്കെ നോക്കി. കാണാനെന്തോ ഉള്ളു തുടിക്കുന്നു. അതൊരു പുതുമയുള്ള കാര്യമല്ല, എന്നാലും ഇപ്പോഴെന്തോ കൂടുതലായി ആഗ്രഹിക്കുന്നു. എൻ്റെ അല്ലേ, എൻ്റെ മാത്രമായില്ലേ? അപ്പോൾ എനിക്ക് കാണണ്ടേ, കണ്ണ് നിറച്ച് കാണണ്ടേ? ഓരോന്നോർത്ത് ബാൽക്കണിയിലിരുന്നപ്പോഴാണ് ഗേറ്റ് കടന്ന് കാറ് വന്നത്. ഹൃദയം ഒറ്റ നിമിഷം കൊണ്ട് ഡി ജെ കളിച്ചു. കാറ്റ് പോലെ താഴേക്ക് പാഞ്ഞു. ഉമ്മറത്തെത്തുമ്പോഴേക്കും അങ്കിൾ അകത്തേക്ക് പോയിരുന്നു. മഹേഷേട്ടൻ കാർ പോർച്ചിൽ വണ്ടി ഒതുക്കിയിടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊന്ന് ചിരിച്ചു ആ മുഖത്തേക്ക് നോക്കി. തിരികെ അതുപോലൊരു കുഞ്ഞു നോട്ടം തന്നിട്ട് മഹേഷേട്ടൻ തിരിഞ്ഞു നടന്നു. മഹേഷേ, ഇതാ മോനെ. ആൻറ്റി പുറകിൽ നിന്ന് മഹേഷേട്ടനെ വിളിച്ചു. ആള് തിരിഞ്ഞു നിന്നപ്പോൾ അടുത്തേക്ക് പോയൊരു ലഡ്ഡു കൊടുത്തു. ഞാൻ തികട്ടി വന്നൊരു ചിരി കടിച്ചു പിടിച്ചു. എന്താ വിശേഷമെന്നാൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ആൻറ്റി സെമിനാറിൻ്റെ കാര്യം പറഞ്ഞും കൊടുത്തു. അത് വിശ്വസിച്ചിട്ടോ അല്ലയോ മഹേഷേട്ടൻ എന്നെ ഒന്ന് നോക്കി കടന്നുപോയി. വിടർന്നിരുന്ന ചുണ്ട് താപ്പോട്ട് വളഞ്ഞു. ഈ മഹേഷേട്ടൻ എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ലല്ലോ, ഒറ്റയടിക്ക് എന്നെ മറന്നോ? മുറുമുറുത്തുകൊണ്ടാണ് ഉള്ളിലേക്ക് നടന്നത്. ഭാഗ്യത്തിന് അമ്മ മുറിയിലില്ലായിരുന്നു. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ ഒരു സമാധാനം തോന്നി. ഇനി അടുത്ത സമയത്തൊന്നും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങില്ല എന്നൊരാശ്വാസം. വേണോ വേണ്ടയോ എന്നൊരു നൂറാവർത്തി ആലോചിച്ചിട്ടാണ് മഹേഷേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചത്. എത്ര പെട്ടെന്നാണ് ഞാൻ ആ പഴയ ചിപ്പിയായത്. വീണ്ടും ആക്രാന്തം കൂടിയ പോലെ. മഹേഷേട്ടൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെയാ, അത്രയ്ക്കിഷ്ടായിട്ടാ. ഒറ്റ റിങ്ങിൽ കോൾ എടുക്കുമെന്ന് പ്രതീക്ഷിച്ച് എന്നെ തെറ്റിച്ചുകൊണ്ട് മൂന്നാമത്തെ തവണ ആൾ കോളെടുത്തു. ഹലോ. മഹേഷേട്ടൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം. വയറിനുള്ളിൽ ഒരു നൂറ് ചിത്രശലഭങ്ങൾ വട്ടമിട്ട് പറന്ന പോലൊരു ഫീൽ. തണുപ്പും ചൂടും കൂടി കൂട്ടിക്കലർന്നൊരു സുഖം. ഹലോ മഹേഷേട്ടാ, ഞാനാ. എന്താ കോൾ എടുക്കാതിരുന്നേ? ഒട്ടൊരു പരിഭവത്തോടെയാണ് ചോദിച്ചത്. ഞാൻ ഇപ്പിങ്ങ് വന്ന് കയറിയതല്ലടോ ഉള്ളൂ, എനിക്കൊന്ന് ഫ്രഷാകണ്ടേ? ഇതുവരെ ഇല്ലാത്തൊരു പ്രത്യേക ടോണിലാണ് മഹേഷേട്ടൻ ചോദിച്ചത്. ഞാൻ ശബ്ദം പതിപ്പിച്ച് ചിരിച്ചു. അതിനെന്താ മഹേഷേട്ടൻ ഫ്രഷ് ആയിക്കോ, ഞാൻ വെറുതെ വിളിച്ചയാ. അല്ല ഇപ്പം എന്ത് ചെയ്യുവാ? അറിയാനൊരു കൗതുകം തോന്നിപ്പോയി. ഞാൻ എന്തേ ഇവിടെ ഇരുന്ന് തൻ്റെ ലഡ്ഡു കഴിക്കുക? അല്ല, ഇത് ശരിക്കും സെമിനാറിൽ വിജയിച്ചതുകൊണ്ട് വാങ്ങിയത് തന്നെയാണോ? ഏയ് അല്ല, സത്യം പറഞ്ഞാൽ മഹേഷേട്ടൻ ഇഷ്ടമാണെന്ന് പറഞ്ഞതിൻ്റെ സന്തോഷത്തിൽ വാങ്ങിയതാ. എവിടെ ഒരു നുണ പറഞ്ഞു. എനിക്ക് പടക്കം പൊട്ടിക്കാനാ ആദ്യം തോന്നിയത്.
ആഹാ, ഒരുപാട് സന്തോഷം കാണിച്ച് ഇപ്പോഴേ എല്ലാവരെയും അറിയിക്കോ? നമുക്കൊന്ന് മനസമാധാനത്തോടെ പ്രണയിക്കണ്ടേ കൊച്ചേ? അതുകൊണ്ട് ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്ത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കരുത്. മഹേഷേട്ടൻ തമാശ പോലെ ഒന്ന് ചിരിച്ചു. ഞാനപ്പോഴും ആ വാക്കിൽ കുരുങ്ങിപ്പോയി. കാറ്റ് പോലും പുറത്തേക്ക് വന്നില്ല. പോയോ ആള്? ചിരിയോടെ വീണ്ടും ചോദിച്ചു. കേൾക്കുവാ മഹേഷേട്ടാ, പറഞ്ഞു. എന്തു പറയാൻ, ഞാൻ പോയി ഫ്രഷ് ആകട്ടെ. ചിന്മയ കട്ട് ചെയ്തു. മഹേഷേട്ടൻ പിന്നെയും ചിരിക്കുന്നു. അതെൻ്റെ കാതിൽ പതിഞ്ഞു. കുറച്ചു നേരം കൂടി സംസാരിക്കാം മഹേഷേട്ടാ. ഇനിയും മിണ്ടാലോ കൊച്ചേ, ഞാൻ ഫ്രഷായി ഒന്ന് കിടക്കട്ടെ. നല്ല ബാക്ക് പെയിൻ. അതുമല്ല അവിടെ ഇരുന്ന് അധികം സംസാരിച്ച് അമ്മുവിനെ അറിയിക്കണ്ട കേട്ടോ. സമ്മതമെന്നോണം ഒന്ന് മൂളിക്കൊടുത്തു. മറുതലയ്ക്കൽ കോള് കട്ടായതും ഫോൺ ചെവിയിൽ നിന്നും അകറ്റി മാറ്റി ഞാൻ ഭിത്തിയിലേക്ക് ചാരി കണ്ണടച്ചു. മനസ്സിലപ്പോഴും ഇത്രയും നേരം മഹേഷേട്ടനോട് സംസാരിച്ചതൊക്കെ അയവിറക്കുന്ന തിരക്കിലായിരുന്നു.